السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله. أما بعد. عن سهل بن سعد رضي الله عنهما قال: قال رسول الله صلى الله عليه وسلم: ما راح مسلم في سبيل الله مجاهدا أو حاجا مهلا أو ملبيا إلا غربت الشمس بذنوبه وخرج منها. رواه الطبراني. സഹാബി പ്രമുഖനായ സഹൽ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു, മാ റാഹ മുസ്ലിമുൻ ഫീ സബീലില്ലാഹി മുജാഹിദൻ ഔ ഹാജ്ജൻ മുഹില്ലൻ ഔ മുലബ്ബിയ. ഒരു മുസ്ലിം അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള പോരാട്ടത്തിനായി പുറപ്പെട്ടു, അല്ലെങ്കിൽ ഇഹ്റാം ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ തസ്ബീഹ്, ഹംദുകൾ, തഹ്ലീൽ ചൊല്ലി ചൊല്ലി ഹജ്ജിന് പുറപ്പെട്ടു, അല്ലെങ്കിൽ തൽബിയത്ത് ചൊല്ലി ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് തൽബിയത്ത് ചൊല്ലി ഹജ്ജ് ഉംറ നിർവഹിക്കാൻ പുറപ്പെട്ടാൽ ഇല്ലാ ഗറബത്തി ശംസ് ബിദുനൂബിഹി, സൂര്യൻ അവന്റെ പാപങ്ങളുമായി അസ്തമിക്കും. വഖറജ മിൻഹ, ആസ്തമാനത്തോടുകൂടി പാപങ്ങളിൽ നിന്ന് അവൻ പുറപ്പെടുകയും ചെയ്യും. അപ്പോൾ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള പോരാട്ടം, പരിശുദ്ധമായ ഹജ്ജ് ഹജ്ജ് കർമ്മം, ഉംറ കർമ്മം, അവകൾക്ക് ഇഹ്റാം കെട്ടി പുറപ്പെടുന്നവർ, തഹ്ലീലിൽ, തസ്ബീഹിൽ, തൽബിയത്തിൽ മുഴുകുന്നവർ, അവരൊക്കെ പാപങ്ങളിൽ നിന്ന് പരിശുദ്ധ പരിശുദ്ധമാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും.